കൊച്ചിൻ കാർണിവൽ ടൈംസ് ആർ ഡി S twenty five June ആദ്യവാരം മുതൽ വേദികളിലേക്ക്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി നിറഞ്ഞ വേദികളിൽ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന സങ്കീർത്തനം എന്റർടൈൻമെന്റ് ഗ്രൂപ്പ് അതിന്റെ പത്താം വാർഷികം ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയതായി ആരംഭിക്കുന്ന കൊച്ചിൻ കാർണിവൽ ടൈംസ് ജൂൺ ആദ്യവാരം മുതൽ വേദികളിൽ അവതരിപ്പിക്കുന്ന സ്റ്റേജ് മെഗാ ഷോയായ ആർ ഡി എസ് ട്വന്റി ഫൈവിന്റെ പൂജ നടന്നു. മാരാരിക്കുളം ദേവസ്വം മാനേജർ ഡോക്ടർ വി എസ് ജയൻ തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം ദൃശ്യം ടു ഫെയിം അജിത് കൂത്താട്ടുകുളം മുഖ്യാതിഥിയായി. സിനിമാ ടി വി താരവും പ്രോഗ്രാം ഓർഗനൈസറുമായ ജയദേവ് കലവൂർ സ്വാഗതം പറഞ്ഞു. മോട്ടിവേഷൻ സ്പീക്കറും പാലക്കാട് വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ സി ചന്ദലാൽ, ഗിന്നസ് റെക്കോർഡ് താരവും നാടൻപാട്ട് ഗായികയുമായ ബിന്ദുജ ആറന്മുള, തിരക്കഥാകൃത്തും ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർ ഗ്രൂമറുമായ പ്രമോദ് പ്രഭാകർ എന്നിവർ പങ്കെടുത്തു.
ചാനലിലേക്ക് മാറിയതാണ്. അപ്പം അന്ന് കരുതി ആ പഴമയൊന്നും ഉണ്ടാവില്ല, പുതിയ സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും. പിന്നെ എൻ്റെ ഈ വർഷം പുതിയത് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ബിൽബിനെ കുടിയൻ്റെ ഇതിൽ നിന്ന് മാറ്റി പുറത്ത് കൊണ്ടുവരണം. കാരണം ഒരു പ്രോഗ്രാം സ്ഥലത്ത് ചെന്നപ്പോൾ ബിൽബിനെ ഒരു പയ്യൻ വന്ന് അവരുടെ വീട്ടിലേക്ക് ചെല്ലണം എന്ന് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ അപ്പൂപ്പൻ സുഖമില്ലാതെ കിടക്കുവാണ്. അപ്പം ഇയാളെ ഒന്ന് കാണണം എന്ന് ആഗ്രഹം പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പം ആൾ പറഞ്ഞ അടുത്ത് വന്നിരിക്ക്. അത് വിചാരിച്ചു തുടങ്ങി, ഇത്തവണ എനിക്ക് വരാൻ പറ്റിയല്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പണ്ട് കണ്ട കുടിയനൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഇപ്പോഴും.
വളരെ ശക്തമായ രീതിയിൽ പ്രോഗ്രാം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്തുകൊണ്ടൊരു പ്രോഗ്രാം ഉണ്ടാകണം, അതിന് സജഷൻ തന്നത് തന്നെ ഏഹ്, പ്രമോദേട്ടനാണ്. അപ്പോൾ എന്തായാലും ആ, നമുക്ക് ഈ വർഷത്തെ നമ്മുടെ പ്രോഗ്രാം, എല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യം, അജിത്ത് കൂത്താട്ടുകുളം ഉള്ളൊരു ടീമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ടൈറ്റിൽ, അത് നമ്മുടെ എല്ലാ ഏജൻസി സുഹൃത്തുക്കൾക്കും വളരെയധികം ആവേശം കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും എല്ലാ തിരക്കും മാറ്റി വെച്ചുകൊണ്ട് ഈ ചടങ്ങിനെത്തിയ അജിത്ത് കൂത്താട്ടുകുളത്തെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.